സൗഹൃദം നടിച്ച സഹപാഠിയിൽ നിന്നും തട്ടിയെടുത്തത് 36 പവൻ സ്വർണം. ബേപ്പൂർ സ്വർണ്ണ കവർച്ചയിൽ ആന്ധ്രാ സ്വദേശിനി സൗജന്യയെ kozhikode beypore police പിടികൂടി. ഹൈദരാബാദിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടയിലാണ് പ്രതിയെ മുംബൈയിൽ നിന്നും പോലീസ് പിടികൂടിയത്.
മെയ് 15, ജൂലൈ 17 രണ്ട് ദിവസങ്ങളിലാണ് വിജയവാഡ സ്വദേശിനി സൗജന്യ സഹപാഠി ഗായത്രിയുടെ ബേപ്പൂരിലെ വീട്ടിൽ നിന്നും 36 പവൻ സ്വർണം കവർന്നത്. ആദ്യ തവണ മോഷണം പിടിക്കപ്പെടാതിരുന്നോടെ വീണ്ടും എത്തി ബാക്കി കൂടി മോഷ്ടിച്ചു. സൗജന്യയും ഗായത്രിയും ബാംഗ്ലൂരിൽ PG വിദ്യാർത്ഥികളാണ്. ഗായത്രിയുമായുള്ള സൗഹൃദം മുതലെടുത്താണ് സൗജന്യ ബേപ്പൂരിലെത്തിയത്. ജൂലൈ 19-ന് യുവതി തിരിച്ചുപോയി. ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് കിടപ്പുമുറിയിലെ അലമാറിയിൽ സൂക്ഷിച്ച സ്വർണം നഷ്ടപ്പെട്ട വിവരം കുടുംബം അറിഞ്ഞത്. യുവതിയെ കോളേജിലും താമസസ്ഥലത്തും അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല.
നമുക്ക് അന്നൊക്കെ നോർമലായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പം നമ്മളതൊന്ന് അവൾ പോയ സമയത്ത് നമ്മൾ സംശയിക്കുന്നൊന്നുമില്ല. പിന്നെ അടുത്തൊരു ഫംഗ്ഷന് വേണ്ടി നമ്മൾ ചെയിനിടാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ഇത് മിസ്സായിട്ടുള്ള വിവരം അറിയുന്നത്. അപ്പോൾ നമ്മൾ അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തു. വന്ന സമയത്ത് തന്നെ അവർ പറഞ്ഞു, ഇത് പുറത്തുനിന്നുള്ള ഒരാളല്ല, നിങ്ങളെ കൂടെ തന്നെ നിന്നത് ആരോ ആണ് മോഷണം ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒന്നും ബ്രേക്ക് ചെയ്തിട്ടില്ല, പിന്നെ നോർമലി എല്ലാ സാധനവും അതേപോലെ നോർമലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൂമായിട്ട് അത്രയും കോൺടാക്റ്റുള്ള ആരൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ ആ ഒരൊറ്റ റീസൺ കൊണ്ട് മാത്രമാണ് നമ്മൾ ആ കുട്ടീനെ പേര് പറയാൻ കാരണം. കാരണം വെച്ചാൽ ആ കുട്ടി നിന്നത് നമ്മളെ റൂമിൻ്റെ ഓപ്പോസിറ്റുള്ള റൂമിലായിരുന്നു. അവിടെ അറ്റാച്ച്ഡ് ബാത്റൂമില്ലാത്തതുകൊണ്ട് നമ്മളെ റൂമാണ് യൂസ് ചെയ്തത്. അപ്പോൾ അവൾ ഇതിനൊക്കെ വരുന്ന സമയത്ത് ഞാനും വൈഫും പുറത്തിറങ്ങി നിൽക്കലാണ്. അപ്പോൾ ആ കുട്ടി മാത്രമേ റൂം യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പോലും അത്ര കോൺടാക്റ്റിൽ അവിടെ വന്നിട്ടില്ല. കാരണം ഞങ്ങളില്ലാണ്ട് ഞങ്ങൾ റൂം യൂസ് ചെയ്തെന്ന് പറയാൻ കുട്ടി മാത്രമേ ഉള്ളൂ.
മോഷണശേഷം യുവതി ആഫ്രിക്കയിലെ ടാർസാനിയയിലേക്ക് കടന്നു. ഗുജറാത്തിൽ പട്ടാളത്തിൽ ജോലി കിട്ടിയെന്ന് കോളേജ് അധികൃതരെയും വിശ്വസിപ്പിച്ചു. കഴിഞ്ഞ 6-ന് വഡോദരയിൽ സഹോദരിയുടെ ഹോസ്റ്റലിൽ തിരിച്ചെത്തി. അന്വേഷണ സംഘത്തിന് നിർണായക വിവരം ലഭിക്കുന്നതിനിടെ യുവതി മുംബൈയിലേക്ക് കടന്നു. അവിടെ നിന്നും ഹൈദരാബാദിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് മുംബൈ എയർപോർട്ട് പരിസരത്തു നിന്നും ക്രൈം സ്ക്വാഡും ബേപ്പൂർ പോലീസും ചേർന്ന് പിടികൂടിയത്. ചോദ്യം ചെയ്യലിൽ പ്രതി മോഷണ രീതി വെളിപ്പെടുത്തി.
വീട്ടിൻ്റെ അലമാരി സൂക്ഷിച്ച് വെച്ചിരുന്ന സ്വർണം ഒരു തവണ അവരെ കാണിക്കുകയും ഈ രണ്ട് തവണയും ആയിട്ട് 36 പവൻ്റെ സ്വർണമാണ് ഇവിടുന്ന് മോഷണം പോയത്. വളരെ നല്ല രീതിയിൽ സമഗ്രമായ ശാസ്ത്രീയമായ അന്വേഷണമൊക്കെ നടത്തി നമ്മൾ CDR ഒക്കെ എടുത്തിട്ടും അവിടെ വന്നവരുടെ വീട്ടിൽ നിരന്തരമായ സമ്പർക്കത്തിലുള്ളവരുടെ എല്ലാം CDR മറ്റു കാര്യങ്ങളും വിശദമായി അന്വേഷിക്കുകയും അതിൻ പ്രകാരമാണ് പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും മറ്റു പുറമേയുള്ളൊരു ബ്രേക്കിങ്, ഒരു പ്രൊഫഷണൽ കള്ളന്മാരാരും വീട്ടിൽ വന്നിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിരുന്നു. അതിനുശേഷമാണ് ഈ കുട്ടിയെക്കുറിച്ച് നമുക്ക് സൂചന ഉണ്ടെങ്കിലും ഇതിൻ്റെ തെളിവുകളും നമുക്ക് ശേഖരിക്കാൻ അല്പം സമയം എടുക്കേണ്ടി വന്നു. ഈ കുട്ടി പോയ സ്ഥലങ്ങൾ, ഏതെല്ലാം ബാങ്കുകളിൽ പോയിട്ടുണ്ട്, എവിടെയാണ് സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കുറേ സമയമെടുത്ത് അതിൻ്റെ എവിഡൻസ് കളക്ട് ചെയ്യേണ്ടി വന്നു. അതിനുശേഷമാണ് ഇന്നലെ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം സൗജന്യയെ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. 2 ദിവസങ്ങൾക്ക് ശേഷം അന്വേഷണ സംഘം പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. 27 പവൻ സ്വർണത്തോളം വിവിധ ബാങ്കുകളെ യുവതി പണയം വെച്ചതായി ചോദ്യം ചെയ്യലിൽ വ്യക്തമായിട്ടുണ്ട്. ബാക്കി എന്തു ചെയ്തെന്നതിലും അന്വേഷണം തുടരുകയാണ്.
Reporter, Kozhikode.